എന്നെ പന്ത്രണ്ടരയായപ്പോൾ ഹസ്ബൻഡ് വിളിച്ചു, ഇങ്ങനെ അവനെന്തോ ആക്സിഡന്റ് പറ്റി എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. അപ്പോൾ അളിയനെ വിളിച്ചിട്ട് കിട്ടണില്ലെന്ന് പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. അങ്കമാലി സ്വദേശി ഐവിൻ ജിജോയെ കാറിടിച്ച് കൊലപ്പെടുത്തിയ C I S F ഉദ്യോഗസ്ഥൻ ഒരു പരമനാറി. എടാ, നിനക്ക് എന്തെങ്കിലും വാക്ക് തർക്കമോ കാര്യങ്ങളോ ഉണ്ടായിരുന്നെങ്കിൽ അടിച്ചെങ്കിലും അങ്ങനെ ആ ഒരു സെറ്റപ്പിലെങ്കിലും തീർത്തിരുന്നേ കുഴപ്പമില്ല. അന്ന് കൈയും കാലും ഒടിഞ്ഞിരുന്നെങ്കിലും നമുക്ക് സഹിക്കാം. പക്ഷെ നീ എന്തിനിങ്ങനെ ഒരു ക്രൂരത ചെയ്തു കൊന്നു കളഞ്ഞു? എനിക്കതാണ് ചോദിക്കാനുള്ളത്. പരനാറി, നിന്റെയൊക്കെ ഒരു നിമിഷത്തെ കുത്തി കഴപ്പും മൂത്തും കൊണ്ട് നീയൊക്കെ തീർത്തതൊരു ജീവനാ. ആ ഒരു കുടുംബമാ തകർത്ത. ആ അപ്പന്റെ അമ്മയുടെ കരച്ചിൽ കാണണം. നീയൊക്കെ ഒരുത്തം കാരണം. C I S F ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് എന്ത് തന്തയില്ലാത്ത പരിപാടിയും കാണിക്കാമെന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നോ? ഇവനെയൊന്നും വെറുതെ വിടരുത് ഒരു കാരണവശാലും. ഇത്രയും ക്രൂരകൃത്യം ചെയ്ത ഇവനെ തക്കതായ ശിക്ഷ കൊടുക്കണം. ഇവിടത്തെ നിയമം എത്രത്തോളം ഇവനെ ശിക്ഷിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇത്രയും ക്രൂരതയിൽ ഒരു കിലോമീറ്ററോളം കാറിന്റെ ബോണറ്റിൽ ഇരുത്തി ഇടിച്ചു കൊണ്ടുപോയെന്നാണ് പറയുന്നത്. അതുപോലെ അതിനുശേഷം കാറ് കയറ്റി ഇറക്കിയെന്ന് സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ആ അമ്മയുടെ അപ്പന്റെ കരച്ചിൽ നീ കാണണോടാ. നിന്നെയൊക്കെ മുക്കാലി കെട്ടി വെച്ച് അടിച്ച് നിന്നെയൊക്കെ അതുപോലെ തൂക്കിക്കൊല്ലണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും നിന്നെ ഒന്ന് വെറുതെ വിടാൻ പാടില്ല. ന്യൂസ് കേട്ടോക്കാം.
നെടുമ്പാശ്ശേരിയിൽ സി I S F ഉദ്യോഗസ്ഥർ യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തി. അങ്കമാലി സ്വദേശിയായ ഐവിൻ ജിജോയെ കാറിടിപ്പിച്ച ശേഷം റോഡിലൂടെ വലിച്ചിഴച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരികയായിരുന്നു.
വാഹനം ഓവർടേക്ക് ചെയ്തതിനെ ചൊല്ലിയുള്ള ഒരു തർക്കമാണ് ഇതുപോലുള്ള വലിയ ക്രൂരതയിലേക്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള നടപടി ഉണ്ടായത്. C S F C I S F ഉദ്യോഗസ്ഥർ, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തന്നെ ജോലി ചെയ്യുന്ന സി I S F ഉദ്യോഗസ്ഥരാണ് ഈ ക്രൂരകൃത്യം ചെയ്തത്. അവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
വാഹനം ഓവർടേക്ക് ചെയ്തതിനെ തുടർന്നുള്ള തർക്കം. ഈ ഐവിൻ ജിജോ എന്ന് പറയുന്ന പയ്യൻ ഇതൊക്കെ ഫോണിൽ വീഡിയോ എടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വാഹനം ഓവർടേക്ക് ചെയ്തതിനെ തുടർന്നാണ് ഈ കഴുപ്പണം കെട്ട നാറി ഇവൻ ഈ ഒരു പരിപാടി ചെയ്തു വെച്ചിട്ടുള്ളത്. തീർത്ത് കളഞ്ഞു. ഇവനൊക്കെ എന്ത് മൈൻഡ് സെറ്റിലാണ് നടക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവനെ തൂക്കിക്കൊല്ലുക, അല്ലെങ്കിൽ ഇനിയും ഒരുപാട് വിഷയങ്ങൾ ഇതുപോലെ ഉണ്ട്. ഞാൻ തന്നെ നേരിട്ടൊക്കെ വേറെ വിഷയങ്ങളൊക്കെ ഇതിനു മുമ്പേ കണ്ടിട്ടുണ്ട്. ഈ വഴിയിൽ വണ്ടിയുടെ പേരിലൊക്കെ നടക്കുന്ന തർക്കങ്ങൾ, ചെറിയൊരു സ്ക്രാച്ചൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുന്നത്. അതിന്റെ പേരിൽ ഫുള്ള് തള്ളക്ക് വിളിയും പൂരവും അടി വരെ ഉണ്ടായിട്ടുള്ള ചരിത്രങ്ങളുണ്ട്. അതുപോലെ ഒരു വിഷയം തന്നെയാണിത്. അവസാനം കൊലപാതകത്തിലോട്ട് പോയി. എന്ത് മൈൻഡ് സെറ്റാണ് ഇവന്റെ എന്നൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്. വണ്ടിയിലൊരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടായാൽ തുടങ്ങുന്ന പ്രശ്നമായിരിക്കും അവസാനം കൊലപാതകത്തിൽ ഇതുപോലെ പോയി നിൽക്കുന്നത്. ഇത് ഓവർടേക്ക് ചെയ്തതിനെ തുടർന്ന് എന്തോ ചെറിയ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സി, ഇപ്പൊ ഞാനായാലും ഉറപ്പായിട്ട് ദേഷ്യപ്പെടും, ചിലപ്പോൾ ചീത്ത വിളിച്ചെന്നിരിക്കും. പക്ഷെ ഒരാളെ തല്ലിക്കൊല്ലയോ ഒരാളുടെ മേലത്ത് എന്റെ മേലിൽ കൈവയ്ക്കാതെ ഞാൻ അങ്ങോട്ട് കൈവയ്ക്കത്തുമില്ല. അതാണ് അതിന്റെ വാസ്തവം. ഇനി ഈ സംഭവം നടന്ന സമയത്തുള്ള സി സി ടി വി ദൃശ്യം നമുക്കൊന്ന് കണ്ടു നോക്കാം.
Why did you show me this Why did you show Marco? This is the way to uh, overtake. Yes. I know this is the right. Why? No, this is the way. This is the highway or what? No, this is not the highway. Then? Then what? This is the way to going to the same way. I want one way. This is the way to overtake. Why did you show me?
I call the police.
നമ്മളോടൊപ്പം ചേരുകയാണ് അരുൺ. എങ്ങനെയാണ് ഇത്രത്തോളം ക്രൂരമായി പ്രവർത്തിക്കാൻ കഴിയുന്നത്? അതും ഉത്തരവാദിത്തപ്പെട്ട ഒരു യൂണിഫോം ഫോഴ്സിന്റെ ഭാഗമായ ആളുകളിൽ നിന്ന് ഇത്രയും ക്രൂരത ഉണ്ടാകുന്നത് എന്നത് ആശങ്കപ്പെടുത്തുന്ന കാര്യം.
ഈ പരമനാറി സി എസ് എഫ് ഉദ്യോഗസ്ഥൻ എന്നാണ് പറയുന്നത്. ഏതർത്ഥത്തിലുണ്ടോ ഇവനൊക്കെ ഇത്രയും വലിയ ഉദ്യോഗത്തിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞുള്ള ഒരു അഹങ്കാരം കുത്തിക്കഴപ്പ് ഞാനെന്ന ഭാവമൊക്കെ തന്നെ ആയിരിക്കണം മേ ബി. പിന്നെ നമ്മൾ തന്നെ വലിയ പുള്ളി, നമ്മളെ മേലിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മരെ തീർത്ത് കളയണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഒക്കെ ആയിരിക്കും. എത്ര ധൈര്യത്തോടെ നമുക്ക് പുറത്തിറങ്ങി കേരളത്തിൽ നടക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ് ദിനം പ്രതി നടക്കുന്നത്. നല്ല പേടിയുണ്ട്, ഉള്ള കാര്യം പറയാമല്ലോ. ഇനി ഫോറൻസിക് റിപ്പോർട്ടും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പറയുന്ന ന്യൂസ് കേട്ടു നോക്കാം.
കൊലപാതകത്തിന്റെ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുകയാണ് ഫോറൻസിക് വിഭാഗം. അതോടൊപ്പം തന്നെ വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ റൂറൽ എസ് പിയും സ്ഥലത്തെത്തും. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കും. കഴിഞ്ഞ രാത്രിയിലാണ് ഈ അതിദാരുണ കൊലപാതകം നടന്നത്. രാത്രി പത്ത് മണിക്ക് ശേഷമാണ് ഈ തർക്കം തുടങ്ങുന്നത്. അതായത് വാഹനത്തിന് വഴി നൽകുന്നതുമായി ബന്ധപ്പെട്ട്, സൈഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് ഇത്തരത്തിൽ കൊലപാതകത്തിൽ കലാശിച്ചത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരെ വെച്ചിട്ടാണ് തർക്കം ഉണ്ടാകുന്നത്. രണ്ടുപേരും കാറിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. കാറിന് വഴി നൽകാത്തതിലുള്ള തർക്കമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇരുവരും പുറത്തിറങ്ങി സംസാരിച്ചു. പിന്നീട് ഈ പുറത്തിറങ്ങി നിന്നിരുന്ന ഐവിനെ ഈ സി ഐ എസ് ഉദ്യോഗസ്ഥൻ കാർ കൊണ്ട് ഇടിപ്പിക്കുകയായിരുന്നു. ആ ഇടിയുടെ ആഘാതത്തിൽ ഐവിൻ ഈ സി ഐ എസ് ഉദ്യോഗസ്ഥന്റെ കാറിന്റെ ബോണറ്റിലേക്ക് വീണു. ബോണറ്റിലേക്ക് വീണ ഐവിനെ കൊണ്ട് ഒരു ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരത്തേക്ക് വണ്ടി വന്നു. അവസാനം ഈ ബോണറ്റിൽ പിടി വീണ് ഐവിൻ റോഡിലേക്ക് വീഴുകയായിരുന്നു. ആ റോഡിലേക്ക് വീണ ഐവിനെയും നിരക്കിക്കൊണ്ട് പിന്നെയും ഏകദേശം മീറ്ററോളം ആ കാർ പോവുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഐവിന്റെ മരണം സംഭവിച്ചത്. നാട്ടുകാർ പറയുന്നത് ഈ കാറിന്റെ അടിയിൽ നിന്ന് ഐവിനെ വലിച്ചെടുക്കുകയായിരുന്നു. ചതഞ്ഞരഞ്ഞ അവസ്ഥയിലായിരുന്നു ഐവിന്റെ ശരീരം ഉണ്ടായിരുന്നത്. ആംബുലൻസിലായിരുന്നു ഐവിനെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. മറ്റു വാഹനങ്ങളിൽ കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ ആ ശരീരത്തിലുണ്ടായിരുന്നു. അങ്ങനെ ആംബുലൻസിലാണ് ഐവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ മരണം സംഭവിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ കാർ ഓടിച്ചിരുന്ന വിനയ്കുമാർ എന്ന C I S F S ഐക്കും മർദ്ദനമേറ്റിരുന്നു. കാരണം നാട്ടുകാർ വന്ന് കാണുമ്പോൾ അത്ര ദാരുണമായ ഒരു സാഹചര്യത്തിലായിരുന്നു അവരുണ്ടായിരുന്നത്. അതിൽ ആ ഒരു ഘട്ടത്തിൽ അടുത്തുകൂടിയിരുന്ന നാട്ടുകാർ ഈ ഇയാളെ വിനയകുമാറിനെ മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. വിനയകുമാർ ഇപ്പോൾ ആശുപത്രിയിലുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരാൾ സി ഐ എസ് എഫ് കോൺസ്റ്റബിളാണ്, മോഹൻ എന്നാണ് അയാളുടെ പേര്. അയാൾ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഇയാൾ ഇന്ന് ഈ സംഭവത്തിന് ശേഷം ഇയാൾ ഇന്ന് ഡ്യൂട്ടിക്ക് ഹാജരായി എന്നുള്ളതാണ് അറിയുന്നത്. ഡ്യൂട്ടിക്ക് ഹാജരായ മോഹനെ വിമാനത്താവളത്തിൽ നിന്ന് തന്നെയാണ് നെടുമ്പാശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തൊണ്ടുമുതൽ തൊണ്ടുമുതൽ എന്ന് പറയുന്നത് ഈ C I S F constable അല്ലെങ്കിൽ എസ് ഐയും കൂടെ സഞ്ചരിച്ച കാറാണ്. ആ കാർ പക്ഷേ ഇന്നലെ രാത്രി ക്രൈം സ്പോട്ടിൽ നിന്ന് മാറ്റിയിരുന്നു. ഇന്നലെ ഇന്നലെ രാത്രി മുഴുവൻ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലായിരുന്നു ഈ വാഹനം ഉണ്ടായിരുന്നത്. അതിനുശേഷം രാവിലെ ഏഴ് മണി ഏഴ് മണിയോട് കൂടിയാണ് ആ വാഹനം നേരെ തിരികെ ഈ ക്രൈം സ്പോട്ടിൽ കൊണ്ടിടുകയും പിന്നീട് ശാസ്ത്രീയ പരിശോധന ഉൾപ്പെടെ നടത്തുകയും.
ഈ സി എസ് എഫ് ഉദ്യോഗസ്ഥന്റെ കൂടെ ഒരുത്തനുണ്ടായിരുന്നു, കോൺസ്റ്റബിൾ എന്തോ. ഇവൻ അടുത്ത ദിവസം ജോലിക്ക് കയറിയിരിക്കുകയാണ്. ഒരുത്തനെ കൊന്നതിന് കൂട്ടുനിന്ന് കൊന്നതിന് ശേഷം അടുത്ത ദിവസം പോയി ജോലിക്ക് കയറിയിരിക്കുകയാണ്. അവസ്ഥ തന്നെ കേട്ടോ. നല്ല മൈൻഡ് സെറ്റ്, നല്ല ചങ്കുറപ്പ്, അത് തന്നെ പറയാൻ പറ്റും, നല്ല ചങ്കുറപ്പാ. ഇനി ഈ ഐവിൻ ജിജോയുടെ അച്ഛന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങനെ സംസാരിക്കുന്നത്.
ജോലിക്ക് പോയതാണ്. മോൻ ക്യാപ്സിലാണ് വർക്ക് ചെയ്യുന്നത്, കാസിനോയുടെ എയർ ഫ്ലൈറ്റ് സർവീസ് നെടുമ്പാശ്ശേരിയിൽ. അവിടേക്ക് പോയതാണ്. അവന് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ഇവിടുന്ന് ഒരു ഒമ്പതരോട് കൂടിയാണ് പോയത്. അത് കഴിഞ്ഞിട്ട് രാത്രി പന്ത്രണ്ടര ആയപ്പോഴത്തേക്ക് എനിക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ അല്ല നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്കൊരു കോൾ വന്ന്, അത് വണ്ടിയുടെ നമ്പർ ചോദിച്ചാണ് കോൾ വന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു വണ്ടി വഴി സൈഡിൽ കിടപ്പുണ്ട്, അതുകൊണ്ടാണ് വിളിച്ചതെന്ന് പറഞ്ഞ് അവർ കട്ട് ചെയ്തു. വീണ്ടും ഞാൻ അവിടെ ക്യാപ്സിൽ അവിടെ കയറി കഴിഞ്ഞാൽ അവന് ഫോൺ നമ്പർ കിട്ടില്ല, അതുകൊണ്ട് അവരുടെ നമ്പറുണ്ട്, ആ നമ്പറിൽ ഞാൻ അവിടെ വിളിച്ചു. അവനെ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ആദ്യം കട്ട് ചെയ്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ചപ്പോൾ പറഞ്ഞ് അവൻ ഡ്യൂട്ടിയിൽ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡ്യൂട്ടിയിൽ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് തിരിച്ചു, മോൻ ഡ്യൂട്ടിയിൽ എത്തിയിട്ടില്ല, എന്താണെന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സാറ് പറഞ്ഞ് ഞങ്ങൾ പട്രോളിങ്ങിന് പോയവർ കണ്ടതാണ്, ഞാൻ അവരോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും രണ്ടാമത് വീണ്ടും ഞാൻ ഐവിനെ വിളിച്ചു. അപ്പം ഡ്യൂട്ടിക്ക് കയറിയിട്ടില്ലല്ലോ, ഡ്യൂട്ടി കയറി കഴിഞ്ഞാൽ അവൻ്റെ ഫോൺ സൈലന്റ് കിട്ടത്തില്ല നമുക്ക്. അപ്പം ഞാൻ അവനെ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. അത് കഴിഞ്ഞ് വീണ്ടും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. അപ്പോഴും ഇവരൊന്നും പറഞ്ഞില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഒന്നേകാൽ ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ക്യാപ്സിൽ നിന്ന് വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞ് എസ് ഐ നെടുമ്പാശ്ശേരിയിലെ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ അവിടെ വന്നു. അവർ പറഞ്ഞ് ആരെങ്കിലും ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടുന്ന്, അപ്പം ഞാൻ അതിന് മുമ്പ് ഞാൻ വൈഫിനോട് വിളിച്ചായിരുന്നു, എനിക്കെന്തോ ഒരു അപാകത തോന്നി. അപ്പം ഞാൻ തന്നെ അളിയനെ വിളിച്ച് അളിയനെ കിട്ടിയില്ല. അപ്പം ഞാൻ ഞാൻ little flower Angamaly Angamaly little flower ഹോസ്പിറ്റലിലെ ഫിസിയോതെറാപ്പിസ്റ്റാണ്.
സാർ എവിടെ ജോലി ചെയ്യുന്നത്?
അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവിടെയുള്ള എൻ്റെ എന്നെ എല്ലാവരും അറിയുന്നവർക്ക് മനസ്സിലായത് എന്റെ മോനെ അവർക്കും സഹിക്കാൻ പറ്റില്ല.
അപ്പന്റെ കണ്ണുനീരിനും ശാപത്തിനും ഈ C I S F ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന നാറി അനുഭവിച്ചേ തീരത്തുള്ളൂ. വെറുതെ വിടരുത്. എനിക്ക് നിങ്ങളടുത്തും പറയാനുള്ളത്, ഇവനൊന്നും വെറുതെ വിടരുത്. ഏതറ്റം വരെ പോയിട്ടാലും കേസും കാര്യങ്ങളുമായിട്ട് പോയി തന്നെ ഓട്ടപ്പടണം പൂട്ടണം. കുറച്ചു ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ചാടും, ഇറങ്ങും ഇവനൊക്കെ. മറ്റതാണ് ആക്സിഡന്റ് ആണ്, അറിയാതെ പറ്റിയാണെന്നും പല വകുപ്പുകളും പല വക്കീലന്മാരും വളച്ചൊടിച്ചുകൊണ്ട് ഇവനൊക്കെ പുറത്തിറക്കും. നിങ്ങൾ നോക്കിക്കോ നോക്കിക്കോ, അതാണ് സംഭവിക്കാൻ പോകുന്നത്. പക്ഷെ വിടരുത്, ഏതറ്റം വരെ പോയിട്ടാലും വിടരുത് ഈ പരമനാറികളെ. ഐവിന്റെ അമ്മ പറയുന്ന കേട്ടോക്ക.
എന്നെ പന്ത്രണ്ട് ഹസ്ബൻഡ് വിളിച്ചു, ഇങ്ങനെ അവനെന്തോ ആക്സിഡന്റ് പറ്റി എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. അപ്പോൾ അളിയനെ വിളിച്ചിട്ട് കിട്ടണില്ലെന്ന് പറഞ്ഞു. ഞാൻ തന്നെ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം കാംസിലേക്ക് വിളിച്ചു. കാംസിലേക്ക് വിളിച്ച് പറഞ്ഞു ഇങ്ങനെ തന്നെ പറഞ്ഞു, അവൻ എന്തോ വാക്കുതർക്കം ഉണ്ടായി, ഇച്ചിരി ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവർ പറഞ്ഞു ലേറ്റ് ആവുകയാണെങ്കിൽ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പൊക്കോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ജിജോനെ വിളിച്ചിട്ട് പറഞ്ഞു "ഏഹ് കുഴപ്പമൊന്നുമില്ല പാപ്പച്ചി, അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഇൻഫോം ചെയ്തിട്ടുണ്ട്, ചിലപ്പോൾ ഒന്നും ഉണ്ടായി കാണില്ല എന്ന് പറഞ്ഞു. കാരണം ജിജോ തന്നെ പോണത്. എനിക്ക് പിന്നെ പന്ത്രണ്ടേ മുക്കാലോ ഇപ്പം എങ്ങനെയാണ് എന്നെ വിളിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൽ എഫിൽ വിളിച്ചു. എൽ എഫിൽ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരാൾ വന്നിട്ടില്ല. ഞാൻ പറഞ്ഞു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ മോള മോനാണ്, അവിടെയുള്ള ഫിസിയോതെറാപ്പിസ്റ്റിന്റെ മോനാന്ന് പറഞ്ഞു. ഇല്ല, ivin jijo വന്നിട്ടില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ജിജോ വിളിച്ചിട്ട് പറഞ്ഞു നീ ആരെങ്കിലും വിളിച്ചോണ്ട് ഓടി പോരെ, സീരിയസ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞാൻ അവിടുന്ന് പാലായിന്ന് പോരുക ചെയ്തത്. എൻ്റെ കൊച്ചു പാവം എൻ്റെ മക്കളെ, കാരണം എൻ്റെ കൊച്ചു പുറത്തിറങ്ങി കഴിഞ്ഞ് പഞ്ചപാവ. അവൻ ചിലപ്പോൾ എന്തെങ്കിലും വഴി സൈഡിൽ എന്തെങ്കിലും വണ്ടി സൈഡ് കൊടുക്കാതിരിക്കും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇച്ചിരി എന്തെങ്കിലും ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കൊച്ചിനെ കൊല്ലേണ്ട കാര്യമില്ല. പത്തിരുപത്തിനാല് വർഷം കാലാണോ കൈയാണോ വളർന്നതെന്ന് നോക്കി വെച്ചോണ്ടിരുന്നതാ. ഞങ്ങൾ കാറിന് എൻ്റെ മോനെ ജോലിക്ക് വിട്ടോണ്ടിരുന്നത്. ഏത് ബൈക്ക് രാത്രിയിൽ ഓടിച്ചു കഴിഞ്ഞാൽ വല്ല പട്ടി വട്ടം ചാടി കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും സംഭവിച്ചാലെന്ന് വിചാരിച്ച് ഞങ്ങൾ കാറിന് വിട്ടോണ്ടിരുന്ന, അത്രയ്ക്ക് പോലും കെയർ ചെയ്തുകൊണ്ടിരുന്നതാ. എന്നിട്ട് ഈ കൊച്ചിന് എന്തെങ്കിലും പറഞ്ഞ് കാലോ കയ്യോ അവർക്ക് വേണമെങ്കിൽ തല്ലി ഓടിക്കായിരുന്നു, അല്ലാതെ എന്റെ കൊച്ചിനെ കൊല്ലേണ്ട കാര്യമില്ലായിരുന്നു. ഞങ്ങൾ രണ്ടും പാവങ്ങളാ, ഓരോ ഉപദ്രവവും അറിഞ്ഞോണ്ട് ആരോടും ഞങ്ങൾ ചെയ്യണില്ല. ഞങ്ങൾ രണ്ടും മെഡിക്കൽ ഫീൽഡാ, ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം എങ്ങനെയാന്ന് ഓരോരുത്തരുടെ മനസ്സിലേക്ക് അതറിഞ്ഞിട്ട് ചിന്തിക്കണവരാ. ഈ നാട്ടിൽ പോലും എനിക്ക് നിൽക്കാൻ ആഗ്രഹമില്ല. അപ്പൊ എന്റെ മക്കൾ ഇനി ഒരു മോളുണ്ട്, ഇനി എന്താ ചെയ്യണമെന്നറിയില്ല. ഞാൻ പുറത്ത് പോയ ആളാ. ഇത്രയും നശിച്ചൊരു നാടാണെങ്കിൽ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഇവിടെ നിൽക്കില്ലാന്നു. മക്കളെ പോലും ജീവിക്കാൻ അനുവദിക്കാത്തൊരു നാട്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഓരോ അമ്മയുടെയും ദുഃഖമാ. ഇനിയുള്ള ആൾക്കാരും എങ്ങനെ ഇവിടെ ജീവിക്കും? പുതിയ തലമുറ എങ്ങനെ ഇത് കൊന്ന് കൊലവിളിക്ക് കൊലവിളിയാണെങ്കിൽ സത്യം ഞാൻ പറയാം, ഞാൻ ഇപ്പോഴും കുറ്റബോധം തന്നെ ഉണ്ട്. പുറത്തേക്ക് യൂറോപ്യൻ കൺട്രീസിലേക്ക് പോയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയെങ്കിൽ എന്റെ കൊച്ചിപ്പോ ജീവനോടെ ഇവിടെ ഇരുന്നേനെ. ഒരിക്കലും എന്റെ കൊച്ചു മരിച്ചു പോകില്ലായിരുന്നു. അപ്പോഴും നാടാണല്ലോ നല്ലത്, നാടാണല്ലോ നല്ലതെന്ന് വിചാരിച്ച് ഞാൻ നിന്നതാ.
ഇതിനകത്ത് എനിക്ക് ഏറ്റവും ദുഃഖമുള്ള കാര്യം, നമ്മളെ സംരക്ഷണം നൽകേണ്ട സി എസ് എഫിന്റെ ആൾക്കാർ തന്നെയാണ് ഇത്രയും ക്രൂവലായിട്ടുള്ള ഒരു സംഗതി ചെയ്തതെന്നുള്ളതിൽ എനിക്ക് ഭയങ്കര ദുഃഖമുണ്ട്. അത് മാത്രമാണ് കാരണം, വേറെ ആരെങ്കിലും കള്ളു കുടിച്ചിട്ടോ അല്ലെങ്കിൽ കഞ്ചാവ് പിടിച്ചിട്ടോ ചെയ്തിരുന്നെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടി സങ്കടം, അത്രയും സങ്കടം ഉണ്ടാവില്ലായിരുന്നു. ഇവർക്ക് എന്തായാലും അതിനുള്ള ശിക്ഷ നമ്മുടെ ഗവൺമെന്റ് ഇത് മേടിച്ചു കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എന്റെ അപ്പൻ ഒരു മിലിറ്ററിക്കാരനാ, രണ്ട് മൂന്ന് വാറിൽ പങ്കെടുത്തതാ. എന്നിട്ട് പോലും ആരാ ഇപ്പോഴും എന്റെ അപ്പനോട് മിലിറ്ററി പോകാൻ പറഞ്ഞു. എഴുപത്തേഴ് വയസ്സുണ്ട് എന്റെ അപ്പൻ, ഇപ്പോഴും എന്റെ അപ്പൻ അവിടെ ഇരിക്കുന്നുണ്ട്. അത്രയും രാജ്യസ്നേഹമുള്ള എന്റെ അപ്പനാ. എന്നിട്ട് എന്റെ മകനോട് ഇത് ചെയ്തു, എന്റെ അപ്പന്റെ കൊച്ചുമോനോട്. അതൊരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. എന്റെ കൊച്ചിനെ ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷെ അവനെ കൊല്ലണ്ടായിരുന്നു. അവൻ എന്ത് വേറെ എന്ത് ചെയ്താലും ഞങ്ങൾ സഹിച്ചോളും, ഞങ്ങൾ ചോദിക്കാൻ പോലും പോകില്ലായിരുന്നു. പക്ഷെ കൊല്ലണ്ടായിരുന്നു, ഞങ്ങളുടെ കൊച്ചു പോയി.
ഈ നാട്ടില് എന്തു കുറ്റം ചെയ്താലും അതിന് തക്കതായ ശിക്ഷയില്ല. ശിക്ഷയില്ലാത്തത് കൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഇതുപോലെ ക്രൈമുകൾ നടക്കുന്നത്. നല്ല തക്കതായ രീതിയിൽ ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അടിക്കാൻ കൈ പൊങ്ങുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്ത പോലും നമ്മളെ തലക്കുള്ളിൽ വരത്തില്ല. ഇവിടെ എന്തുകൊണ്ട് തക്കതായ ശിക്ഷ കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് കൊല്ലും കൊലവിളിയും കൊലവിളി അടിയന്തരമായിട്ട് ഇവിടെ നടക്കുന്നത്. അമ്മയുടെ അപ്പന്റെ കരച്ചിൽ, ഈ കണ്ണുനീരിന് ആര് കണക്ക് പറയും? ഇവിടുത്തെ നിയമത്തിനെ കൊണ്ട് സാധിക്കുമോ ഈ കണ്ണുനീരിന്റെ കണക്ക് വീട്ടാൻ? പറ്റുമോ? ആ കണക്ക് വീട്ടാൻ പറ്റുമെങ്കിൽ തൂക്കിക്കൊള്ളണം ഈ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥൻ പറയുന്ന പരമനാറിയെ. പറ്റുമോ ഇവിടുത്തെ നിയമത്തിന്? അറിയില്ല. ഇനി നാട്ടുകാരനായിട്ടുള്ള ഒരു വ്യക്തി പറയുന്ന കേട്ടു നോക്കാം.
എൻ്റെ അയൽവക്കമാണ്, നെയ്ബറാണ്. ഐവിനവിടെ ക്യാപ്സിൽ ജോലി ചെയ്യണത്. രാവിലെ രാത്രി പത്ത് മണിയുടെ ഷിഫ്റ്റിലാണ് അവൻ ജോലിക്ക് കയറേണ്ടത്. ഒമ്പതര മണിക്ക് അവൻ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്. ഒരു ഒമ്പത് അമ്പതായപ്പോൾ ക്യാപ്സിലേക്ക് അവൻ വിളിച്ചിട്ടുണ്ട്, റോഡിലൊരു പ്രോബ്ലം ഉണ്ട്, ഞാൻ പത്ത് മിനിറ്റ് വൈകിയേ വരുള്ളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു പത്തരയ്ക്കുള്ളിൽ ഈ മരണം കൊലപാതകം നടന്നിട്ടുണ്ടാവണം. ഞങ്ങളിത് അറിഞ്ഞ് വന്നതാണ്.
ആ സംഭവ സ്ഥലത്ത് പോയാൽ എന്താ കാണുന്നത്?
ഇല്ലേ, സംഭവ സ്ഥലത്ത് പോയായിരുന്നു. അല്ല, അവിടെ വണ്ടി കിടന്നു. അപ്പോഴേക്കും ഇവരെ ഐവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അവിടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സി എസ് എഫ് കാരനെ, ഒരു യു പി സ്വദേശിയായി അയാളെ ഇവിടെ കൊണ്ടുവന്നു. നാട്ടുകാരെ അയാളെ എന്തോ ദേഹോപദ്രവം ഏൽപ്പിച്ചു. അയാൾക്ക് മൂക്കിന് ഫ്രാക്ചർ ഉണ്ട്. Then ഇവിടെ പോലീസ് വന്നു മൊഴിയെടുത്ത് അയാൾ പോലീസിന്റെ ഒബ്സർവേഷനിലാണ്. അയാൾ വേറൊരു ബീഹാർ സ്വദേശി ഉണ്ടായിരുന്നു, അയാൾ ഓടി രക്ഷപ്പെട്ടു. ഇന്ന് അതിനുശേഷം ഒരു അഞ്ച് ആറ് മണി ഏഴ് മണിയോടുകൂടി അയാളെ അയാൾ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്തു. എയർപോർട്ടിനുള്ളിൽ വന്ന് നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ വന്ന് അയാളെ അറസ്റ്റ് ചെയ്തു. വളരെ കാര്യക്ഷമമായിട്ട് നെടുമ്പാശ്ശേരി പോലീസ് വളരെ സജീവമായി തന്നെ തുടക്കം മുതലുണ്ട്.
ആദ്യഘട്ടത്തിൽ ഒരു അപകടം എന്നാണോ?
അപകടമായിട്ടാണ് പോലീസ് മുമ്പ് കണ്ടത്. പക്ഷേ രക്തസാക്ഷികളുണ്ടായിരുന്നു. ഇയാൾ ബോണറ്റിലേക്ക് ഇയാളെ വലിച്ച് ഇയാൾ കിടക്കുന്നു, അത് വണ്ടി പോകുന്നു, സി സി ടി വി കണ്ടായിരുന്നു. പിന്നെ ഈ ഐവിന്റെ ഫോണിൽ നിന്ന് ഐവിൻ ഈ തർക്കം റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അത് മാത്രമല്ല ഒമ്പത് അമ്പതിന് ഹോട്ടലിലേക്ക് വിളിച്ച് പറയുന്നു റോഡിലൊരു തർക്കമുണ്ട്, ഞാൻ പത്ത് മിനിറ്റ് വൈകിയേ വരുള്ളൂ എന്ന് പറഞ്ഞത്. അതൊരു പ്രൈമറി എവിഡൻസ് ആയിട്ട് പോലീസ് കണ്ടു. അങ്ങനെ രണ്ടുപേരാണ് അക്യൂസ്ഡ് ആയിട്ട് മനസ്സിലാക്കുന്നത്. അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നിലവിൽ ഈ രണ്ടുപേരെന്ന് പറയുന്ന അവരുമായിട്ട് അതിന് മുമ്പ് എന്തെങ്കിലും പരിചയമുള്ളതായിട്ട് വല്ല അറിയുമോ?
ഒരു ബന്ധം ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഐവിൻ കാപ്സിലാണ് ജോലി ചെയ്യണത്, കാസിനോ ഗ്രൂപ്പിന്റെ മറ്റൊരു അതിനകത്ത് ജോലി ചെയ്യുന്നവരാണ്. ഈ അതായത് സഡൻ പ്രൊവോക്കേഷന്റെ അടിസ്ഥാനത്തിൽ വന്നേക്കുന്ന ഒരു കാര്യമായിരിക്കാനാണ് സാധ്യത.
ഐവിൻ കാറിലാണോ സഞ്ചരിച്ചത്?
ഐവിൻ കാറിലാണ്, ഓട്ടോ കാറിലാണ് ഐവിൻ സഞ്ചരിച്ചത്. അവരും കാറിലായിരുന്നു. ആ കാറ് സി സി ടി വിയിൽ കാണുന്നുണ്ടല്ലോ. ഐവിൻ ഐവിന്റെ ഓട്ടോ കാറാണ്. ഐവിന്റെ കാറിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണെന്നാണ് അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഐവിന്റെ ഫാമിലിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഐവിന്റെ അച്ഛൻ അപ്പച്ചൻ ഇവിടെ തന്നെ ഈ എൽ എഫ് ഹോസ്പിറ്റലിൽ ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അമ്മ പ്രൊഫഷണലി നേഴ്സാണ്, ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ കോട്ടയത്ത് ഒരു ഹോസ്പിറ്റലാണ് ജോലി ചെയ്യുന്നത്. ഐവിനൊരു സഹോദരിയുണ്ട്. അയാൾ ബാംഗ്ലൂർ ബേസ് ചെയ്ത് ജോലിയാണ്, വർക്ക് ഫ്രം ഹോമാണ്, വീട്ടിൽ തന്നെയുണ്ട്.
ഒരു സി എസ് എഫ് ഉദ്യോഗസ്ഥൻ ഇങ്ങനെ ചെയ്താൽ ഇവിടുത്തെ ബാക്കിയുള്ള കഞ്ചാവ് അടിച്ച് നടക്കുന്ന നാറികൾ എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ തക്കതായ ശിക്ഷ കിട്ടാത്തതിന്റെ ആഫ്റ്റർ എഫക്ട് പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സീരിയസ്ലി ഉള്ള കാര്യം പറയാമല്ലോ, നല്ല രീതിയിൽ ഇവിടെ ശിക്ഷകളും കാര്യങ്ങളും കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ഒരു കമന്റ് തന്നെ ഒന്ന് വായിക്കാം. അവിടുത്തെ സി ഐ എസ് എഫ് പകുതിയും ക്രിമിനൽ മൈൻഡ് ഉള്ളവരാണ്. വളരെ മോശം പെരുമാറ്റം ഇവരിൽ നിന്നും ഉണ്ടാവാറുണ്ട്. ആൾക്കാരൊക്കെ കമന്റ് ബോക്സിൽ ഈ നാറികളെയൊക്കെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവന്മാർ വളരെ വളരെ മോശമായിട്ടുള്ളതാണ്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ എന്ത് കുറ്റം നടന്നു കഴിഞ്ഞാലും വലിയ ശിക്ഷയൊന്നും കിട്ടാൻ പോകുന്നില്ല. അകത്തുകൊണ്ടിട്ട് മട്ടൻ ബിരിയാണിയും കൊടുത്ത് പുറത്തു വിടും. അതുകൊണ്ട് തന്നെ ഇവിടെ വീണ്ടും വീണ്ടും കുറ്റങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. ഇവനൊക്കെതിരെ തക്കതായ ശിക്ഷ കൊടുത്ത് ഒരു തൂക്കിക്കൊലയെങ്കിലും നടത്തി അങ്ങനത്തെ കുറെ രീതിയിലുള്ള ശിക്ഷകൾ ഇവിടെ നടപ്പിലാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇവിടെ ക്രൈം കുറയുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു കൂസലുമില്ലാതെ ഒരുത്തനെ ബോണറ്റിൽ ഇടിച്ചു കയറ്റി ഒരു കിലോമീറ്ററോളം കൊണ്ടുപോയിട്ട് തീർത്ത് കളയണമെങ്കിൽ അവൻ എന്ത് മൈൻഡ് സെറ്റാ എനിക്കറിയാൻ പാടില്ല. നാട്ടുകാരെ ഇടിച്ച് പഞ്ഞിക്കിട്ട് പഞ്ചറാക്കേണ്ടതായിരുന്നു ആ കാവടി മോനെ, ആ കാവടി മോനെ. എനിക്ക് ഐവിന്റെ കാര്യത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് അറ്റം വരെ പോയിട്ടാലും ഈ പുന്നാര കാവടി മോനെ വെറുതെ വിടരുത്. എനിക്കിത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.